മുദ്ര യോജനയിലൂടെ കേരളത്തിലേക്കെത്തിയത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ. സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പാ ലഭ്യത ഉറപ്പാക്കുന്നതിനായി തുടങ്ങിയ പ്രധാനമന്ത്രി മുദ്ര യോജന പദ്ധതിയിൽ നടപ്പ് സാമ്പത്തിക വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇതുവരെ കേരളത്തിൽ അനുവദിച്ചത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയുടെ വായ്പ. ഇതിൽ പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ഇതുവരെ വിതരണം ചെയ്തു കഴിഞ്ഞു. പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഒൻപത് പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി മാറിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുഴുവനായി പതിനേഴ് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി എഴുപത്തിനാല് അപേക്ഷകർക്കായി പതിനയ്യായിരത്തി നാനൂറ് ദശാംശം നാല് ഏഴ് കോടി രൂപയുടെ വായ്പ അനുവദിച്ചിരുന്നു. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ മൂന്ന് സ്കീമുകളിലായാണ് മുദ്രാ യോജനയ്ക്ക് കീഴിൽ വായ്പകൾ നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ഇതുവരെ ഏഴ് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്കായി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ വായ്പ ശിശു സ്കീമിൽ അനുവദിച്ചു. അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അപേക്ഷകർക്കായി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയുടെ വായ്പ കിഷോർ സ്കീമിലും മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അപേക്ഷകർക്കായി മൂവായിരത്തി പതിനൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയുടെ വായ്പ തരുൺ സ്കീമിലും അനുവദിച്ചിട്ടുണ്ട്. അൻപതിനായിരം രൂപ വരെയുള്ള വായ്പകളാണ് ശിശു സ്കീമിൽ അനുവദിക്കുന്നത്. അൻപതിനായിരത്തിന് മുകളിൽ അഞ്ച് ലക്ഷം വരെയുള്ള വായ്പകൾ കിഷോർ സ്കീമിലും അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള വായ്പകൾ തരുൺ സ്കീമിലുമാണ് അനുവദിക്കുന്നത്. ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവ വഴിയാണ് മുദ്രാ വായ്പകൾ നൽകുക. സാമ്പത്തിക വികസനം ലഘു സംരംഭങ്ങളിലൂടെ എന്ന മുദ്രാവാക്യവുമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. ഈടോ ജാമ്യക്കാരുടെ ആവശ്യമോ ഇല്ലാതെ ചെറുകിട സംരംഭകർക്ക് വായ്പ നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. കുറഞ്ഞ പലിശയിൽ വായ്പ നേടാമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം. എന്നാൽ പലർക്കും ഈ പദ്ധതിയെക്കുറിച്ച് വിശദമായി അറിയില്ല എന്നതാണ് വസ്തുത. ധനകാര്യ സ്ഥാപനങ്ങളുടെ ശാഖകൾ വഴിയാണ് മുദ്രാ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. മൂന്ന് തരത്തിലാണ് പ്രധാനമന്ത്രി മുദ്ര യോജന വഴി വായ്പ അനുവദിക്കുന്നത്. ശിശു ലോൺ എന്നതാണ് ആദ്യത്തേത്. ഇതുവഴി പരമാവധി അൻപതിനായിരം രൂപ വരെ വായ്പ ലഭിക്കും. രണ്ടാമത്തേത് കിഷോർ ലോണാണ്. അൻപതിനായിരം മുതൽ അഞ്ചു ലക്ഷം വരെയാണ് കിഷോർ ലോണിന് കീഴിൽ വായ്പ അനുവദിക്കുന്നത്. തരുൺ ലോണാണ് മൂന്നാമത്തേത്. ഇത് പ്രകാരം അഞ്ചു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയാണ് ലഭിക്കുക. ക്രെഡിറ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വായ്പ അനുവദിക്കുന്നത്. പണയമോ നോ ഡ്യൂ സർട്ടിഫിക്കറ്റോ വായ്പയ്ക്ക് നിർബന്ധമില്ല. വായ്പ എടുത്ത പണത്തിന് മാത്രമാണ് സംരംഭകനിൽ നിന്ന് പലിശ ഈടാക്കുക. ഇത് ലളിതമായ തവണകളിൽ ഉചിതമായ കാലയളവിൽ വായ്പ തിരിച്ചടയ്ക്കാമെന്നതാണ് മറ്റൊരു സവിശേഷത. അയൽ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളത്തിൽ വായ്പാ വിതരണം കുറവാണെന്ന് പറയാം. കർണാടകയിൽ മുപ്പത്തിനാലായിരത്തി ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപയും തമിഴ്നാട്ടിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുമാണ് നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെ മുദ്ര യോജനയ്ക്ക് കീഴിൽ അനുവദിച്ചത്. അതേസമയം തെലങ്കാനയിൽ ഏഴായിരത്തി എഴുന്നൂറ്റി നാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്.
രാജ്യത്ത് മൊത്തം മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ വായ്പയാണ് മുദ്ര യോജന വഴി ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ദശാംശം ആറ് മൂന്ന് കോടി രൂപ വിതരണം ചെയ്തതാണ് കണക്ക്. ഗുണഭോക്താക്കളുടെ എണ്ണം നാല് ദശാംശം ഏഴ് ആറ് കോടിയാണ്. ഇതിൽ എഴുപത് ശതമാനത്തിലധികവും സ്ത്രീകളാണ്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുടക്കക്കാരായ സംരംഭകരാണെന്നും സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആകെ നാല് ലക്ഷത്തി അൻപത്തിയാറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയുടെ വായ്പയാണ് മുദ്ര യോജന വഴി വിതരണം ചെയ്തത്. ആറ് ദശാംശം രണ്ട് മൂന്ന് കോടി അപേക്ഷകരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ എഴുപത്തിയൊന്ന് ശതമാനം സംരംഭകരും വനിതകളായിരുന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു പുതിയ വനിതാ സംരംഭകരുടെ പങ്കാളിത്തമെന്നും കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.